എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? ഒരു ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ആൾക്കാർ മറ്റേ ഈ ബിനോജ് ബിനോജ് നായരുണ്ടല്ലോ കാനഡയിലുള്ള, മൂപ്പരുടെ വീട് അയച്ചു തരുന്നുണ്ട്. അത് മൂപ്പരുടെ വീട് അയച്ചു തരികയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൽ മൂപ്പരുടെ മോണിറ്റൈസേഷൻ കട്ടായി എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു അത് ഞാൻ പറയാം. അതിന് മുമ്പ് ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ ഒരു വീടിട്ടല്ലോ, അതായത് ഈ മാതൃഭൂമിയിൽ വന്നൊരു വാർത്ത. അപ്പോൾ അത് പിന്നെ വ്യാജ ന്യൂസാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ഈ ഒരു വിഷയം എടുക്കാൻ കാരണം എന്താ അറിയോ? ഈ മാതൃഭൂമിയിൽ വന്ന വാർത്തയുടെ വിഷയം എടുക്കാൻ കാരണം കാരണം ഇതിനുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്താനുണ്ടായിരുന്നു. വേറെ അവസരം കിട്ടുന്നില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ഇത് കണ്ടപ്പോൾ അത് നല്ലൊരു അവസരമാണല്ലോ. കാരണം ഈ നോട്ട് നിരോധനം മുതലുള്ള ചരിത്രം പെട്ടെന്ന് പറയാനുള്ളൊരു അവസരം കിട്ടില്ലേ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വാർത്ത എടുത്തത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അതൊരു പരസ്യമാണ്. പരസ്യമാണെങ്കിലും എനിക്കത് പിന്നെ ഒരു ഒറിജിനൽ വാർത്തയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് വ്യാജ വാർത്തയാണ് എന്നുള്ള കാര്യം. അതെന്താണ് പ്രശ്നം എന്ന് വെച്ചാലേ, പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യം ഒരു അഞ്ച് ഒരു രണ്ട് മിനിറ്റ് കാണും, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കാണും. അതിന് ശേഷം നിങ്ങൾ അത് ഓഫാക്കിയിട്ട് പിന്നെ അഭിപ്രായം പറയലാണ്. അപ്പം അങ്ങനെ ചെയ്ത ആൾക്കാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ മാതൃഭൂമിയിൽ വന്ന വാർത്ത വ്യാജമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ വീഡിയോൻ്റെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വ്യാജ ഈ വാർത്ത വ്യാജമാണെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെയുണ്ട്. പക്ഷെ അങ്ങോട്ട് എത്തുന്നില്ലല്ലോ. ഇപ്പൊ ഇപ്പോഴത്തെ എല്ലാവരും വീഡിയോ കാണുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് എല്ലാവരും വീഡിയോ കാണുക. പിന്നെ ആദ്യം ഒരു മുപ്പത് സെക്കൻഡ് കാണും, പിന്നെ ഒന്ന് ഫോർവേഡ് അടിച്ചിട്ട് ഒരു പതിനഞ്ച് സെക്കൻഡ് കാണും, പിന്നെ കുറച്ചുകൂടിയും കാണും. അതിൻ്റെ ശേഷം ആ മനസ്സിലായി ഈ വീഡിയോയിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ടെന്ന് ഓൾറെഡി പിടികിട്ടി. അങ്ങനെ പിടികിട്ടിയ ഉടനെ തന്നെ പിന്നെ അത് ഓഫാക്കിയിട്ട് ചിലർ അഭിപ്രായം പറയും, ചിലർ അഭിപ്രായം പറയില്ല. ചിലർ അപ്പം തന്നെ ഈ ആകെ നാൽ മുപ്പത് നാൽപ്പത് സെക്കൻഡൊക്കെ കാണും, പത്ത് മിനിറ്റിൻ്റെ വീഡിയോ നാൽപ്പത് സെക്കൻഡൊക്കെ കാണുക. എന്നിട്ടാണ് തുരുതുരേന്ന് അഭിപ്രായം പറയും. അപ്പോൾ ആ അഭിപ്രായങ്ങളാണ് നിങ്ങൾ താഴെ കാണുന്നത്. ഈ വ്യാജ ഇത് വ്യാജ വാർത്തയാണ്. നിങ്ങ പിന്നെ ആ വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ അത് വെച്ചിട്ട് പിന്നെ നീണ്ട തിരക്കഥ. ഇത് ഈ സംഘികളൊക്കെ താഴ്ത്തു എന്ന് പറയുന്ന നിങ്ങളുടെ പിന്നെ മുഴുവൻ തെറ്റാണ് നിങ്ങൾ പറയുന്നത്, മുഴുവൻ വ്യാജ ന്യൂസാണ്, മുഴുവൻ അതാണ്, അത് കാരണം ഇങ്ങനെ ഇട്ട് പറഞ്ഞ അങ്ങനെ വലിയ കഥ ഉണ്ടാക്കല്ലോ. ആ വീട് മുഴുവൻ കണ്ടിട്ടില്ല, എന്നിട്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. എന്തായാലും ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ലാസ്റ്റ് പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ആ ലാസ്റ്റ് പറഞ്ഞ ഒരു ചെറിയ ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം. ഈ ഒരു വാർത്ത അങ്ങനെ വ്യാപകമായിട്ട് പത്രങ്ങളിൽ നിന്നും കാണുന്നില്ല കേട്ടോ, അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഗോധി മീഡിയകളൊക്കെ അത് പൊക്കിക്കൊണ്ടുവരേണ്ടതാണ്, അവർ പൊക്കിക്കൊണ്ടുവരുന്നില്ല. അത് മാത്രമല്ല നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം നോട്ട് നിരോധിച്ചപ്പോൾ ഈ പുതുതായി വരുന്ന കറൻസി കുഴിച്ചിട്ടാൽ സാറ്റലൈറ്റ് പിടിച്ചെടുക്കും, എന്നിട്ട് ബെല്ലടിക്കും. മോദിയുടെ വീട്ടിലായിരിക്കും ഒരു അലാറം, അമിത്ഷായുടെ വീട്ടിൽ വേറൊരു അലാറം. എത്ര കുഴിച്ചിട്ടാലും നൂറ്റമ്പത് അടി കുഴിച്ചിട്ടാലും അത് കണ്ടെത്തും സാറ്റലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് തള്ളി മറിച്ചാൽ ചിപ്പുണ്ടാവും കിപ്പുണ്ടാവും എന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ അങ്ങനത്തെ ഗോധി മീഡിയകൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാർത്ത ശരിയാണോ എന്ന് വരെ എനിക്കൊരു സംശയമുണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഈ വ്യാജ ഈ വാർത്ത ശരിയല്ല, സത്യമില്ല എന്ന് എനിക്ക് തന്നെ സംശയമുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കാരണം മാതൃഭൂമി പത്രത്തിൽ വന്നിട്ട് ഗോധി മീഡിയകളൊന്നും വരാതിരിക്കുക വാർത്ത. അതുപോലെ തന്നെ കേരളത്തിലുള്ള കുറെ ഇതുണ്ടല്ലോ, പിന്നെ സംഘി ചാനൽ, ക്രിസംഗി ചാനലൊക്കെ ഉണ്ടല്ലോ, അവർ പോലും ഇത് പറയാതിരിക്കാന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നമുക്ക് സംശയം തോന്നൂലേ? അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. എനിവേ, എനിക്ക് ആ വിഷയപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാണ്ടായിരുന്നു. ഒരു ഓർമ്മപ്പെടുത്തല്, ഈ ആ മുമ്പൊരു നോട്ട് നിരോധനം നടന്നല്ലോ, ആ വഞ്ചന, ആ വഞ്ചനയിൽ വന്ന നഷ്ടങ്ങള്, ജനങ്ങൾ ശിക്ഷിക്കപ്പെട്ടത്, ജനങ്ങൾക്ക് വന്ന നഷ്ടം, അതൊക്കെ പറയാനൊരു സുവർണാവസരമാണ് ആ ഒരു വിഷയം. അപ്പൊ അത് ഞാൻ ഫുള്ള് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആ ഒരു പിന്നെ മാതൃഭൂമിയുടെ പത്രക്കട്ടിങ് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. അതാകെ രണ്ട് മിനിറ്റ് എങ്ങാണ്ടുള്ളൂ. ആ മാതൃഭൂമിയുടെ പത്രക്കട്ടിങ്ങിനെ കുറിച്ച് ഞാൻ സംസാരിച്ച് രണ്ട് മിനിറ്റേ ഉള്ളൂ. ബാക്കി എട്ട് മിനിറ്റും ഈ സംഘി തീവ്രവാദി സർക്കാരുണ്ടല്ലോ, എൻ്റെ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിൽ തട്ടിപ്പിൽ കൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ആൾക്കാരാക്കി മാറ്റിക്കൊണ്ട് വഞ്ചിച്ചുകൊണ്ട് ഭരണത്തിൽ വന്ന ടീമുണ്ടല്ലോ, അവരെ കുറിച്ച് പറയാനാണ് ഞാൻ മുഴുവൻ ഉപയോഗിച്ചത്. ഇത് ജസ്റ്റ് ചെറിയൊരു അടിത്തറ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതത്ര സീരിയസ് ആക്കി എടുക്കൊന്നും വേണ്ട, അത് ഞാൻ തന്നെ അതിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി പിന്നെ വിഷയത്തിലേക്ക് കടക്കാം. ഈ പലരും പറയുന്നത്, പല യൂട്യൂബ് ചാനലുകാരും പറയുന്നത് അവരുടെ മോണിറ്റൈസേഷൻ കട്ടാക്കി എന്നാണ് പറയുന്നത്. അതിൽ പിന്നെ ഇതുവരെ പറഞ്ഞ രണ്ടാൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്നാ മറ്റേ ബ്രഹ്മ കോഗ്നിഷൻ സ്വാമിജി ഉണ്ടല്ലോ, മൂപ്പരാണ് ഒന്ന്, മൂപ്പരുടെ ചാനലിലത്തെ മോണിറ്റൈസേഷൻ കട്ടാക്കി പിന്നെ യൂട്യൂബ്. പിന്നെ ഇപ്പം ഞാൻ കേട്ടത് ഈ ബിനോജ് നായർ, കാനഡയിലുള്ള ബിനോജ് നായർ ഉണ്ടല്ലോ, അപ്രിയ സത്യങ്ങൾ എൻ്റെ ചാനലൊക്കെ വന്ന് സംസാരിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പോൾ മൂപ്പരുടെ ചാനലിലെ മോണിറ്റൈസ് മോണിറ്റൈസേഷൻ കട്ടാക്കിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിന് മൂപ്പർ കുറേ വൈകാരികമായിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊന്നും അറിയില്ല, അങ്ങോട്ട് വിളിക്കാനുള്ള ഒരു സൗകര്യമില്ല, എൻ്റെ വാട്സപ്പിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പറിൽ കൂടെ പിന്നെ അങ്ങോട്ട് വിളിക്കാം. അപ്പോൾ ഈ ബിനോജ് നായരാണെങ്കിലും പിന്നെ സ്വാമിജി ആണെങ്കിലും ഒക്കെ എന്നെ ഇങ്ങോട്ട് വിളിക്കാറില്ല. വിളിച്ചാലല്ലേ നമുക്ക് തിരിച്ച് വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പം എൻ്റെ വാട്സപ്പിലുള്ളത്. എനിക്ക് അങ്ങോട്ട് വിളിക്കണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ മൂപ്പരുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയി ഇട്ട് എന്നെ വിളിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും വായിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മോണിറ്റൈസേഷൻ കട്ടാക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം കേട്ടോ. അതിലിപ്പോൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം ഇപ്പോൾ യൂട്യൂബിൽ ഒരു സ്കൂളൊന്നും ഇല്ലല്ലോ, അവിടെ പോയി പഠിക്കാനും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ഈ ഏഴ് വർഷത്തെ, രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഏഴ് വർഷത്തെ എൻ്റെ പരിചയത്തിൻ്റെ പുറത്ത് ഞാൻ എനിക്ക് അനുഭവത്തിൽ കൂടെ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാണ്. തെറ്റായിരിക്കാം, ശരിയായിരിക്കാം.
മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ കട്ടാവണമെന്നുണ്ടെങ്കിൽ അത് യൂട്യൂബ് പോളിസി വയലേഷൻ വരുത്തണം, എന്നാൽ മാത്രമേ കട്ടാവുള്ളൂ, ഇല്ലെങ്കിലൊന്നും കട്ടാവൂല. പിന്നെ ഈ സ്വാമിജി ആയാലും ഈ വിനോദ് നായരായാലും അവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ ചാനലിൽ ആരോ റിപ്പോർട്ട് ചെയ്തു, ഏഹ് ചാനലിൽ സംഘികൾ റിപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഹമാസിനെ കുറിച്ചുള്ള വീടുണ്ടാക്കി, അല്ലെങ്കിൽ വേറെന്തോ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതൊന്നും തന്നെ സത്യമല്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ ചാനലൊന്നും പൂട്ടിക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഈ കേരള പറഞ്ഞ ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു വ്യൂവർഷിപ്പ് മാത്രമാണ് നമ്മൾക്കൊക്കെ ഉള്ളത്. ഈ മലയാളി ചാനലുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇത്ര വലിയ രാജ്യമാണ്, പക്ഷെ അതിലത്തെ ചെറിയ മൂന്നര കോടി ആളുകളിലേക്ക് മാത്രം എത്തുന്ന ചാനലാണ് ഈ മലയാള ചാനൽ. ആ മൂന്നര കോടിയിൽ തന്നെ ആകെ അഞ്ചോ പത്തോ ലക്ഷം ആൾക്കാരാണ് നമ്മുടെ ചാനൽ കാണുക. അപ്പൊ അത്രയും ചെറിയ ചാനൽ, അത്രയും ചെറിയ റീച്ചുള്ള ചാനലിലെ പിന്നെ വീഡിയോകൾക്ക് അങ്ങനെ ആ വ്യൂവർമാർ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പൂട്ടിക്കുക അസാധ്യമാണ്. അങ്ങനെ പൂട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ എൻ്റെ ചാനൽ പൂട്ടിക്കാലോ, എൻ്റെ ചാനൽ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ട് അതാണ് ഇതാണ് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുക്കാലോ, നമുക്കെന്താ ശത്രുക്കൾ കുറവാ. പിന്നെ അതേപോലെ തന്നെ ഈ നിരവധി ചാനൽ പിന്നെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്ന നിരവധി ചാനലുകളുണ്ട്. ഇപ്പോൾ ഈ സംഘികളുടെ ചാനൽ തന്നെ റിപ്പോർട്ട് ചെയ്യല്ലേ, സംഘികളുടെ ചാനൽ എന്താ റിപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ? സംഘികളുടെ ചാനൽ, ക്രിസംഘികളുടെ ചാനൽ ഫുള്ള് നുണയാണല്ലോ അതിൽ പറയുന്നത്, തൊള്ള തുറന്ന നുണയെ പറയാം. അപ്പൊ അങ്ങനത്തെ ഒക്കെ നുണ പറയുന്നവരെ ഒന്നിച്ച് മാസ് റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യാലോ. അപ്പൊ അത് അതിനെക്കുറിച്ച് ഞാൻ പരിശോധിച്ചു, ഈ യൂട്യൂബിന്റെ അഭിപ്രായം എന്താണെന്നുള്ളത്. മാസ് റിപ്പോർട്ടിംഗ് അതിപ്പോ നമ്മളുടെ ഈ മലയാളി ചാനലുകൾക്ക് മാത്രമല്ല, ലോകവ്യാപകമായിട്ട് തന്നെ ഒരുപാട് ഇതുപോലെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ചാനലുണ്ട്. പിന്നെ പലതും വേണ്ടാത്ത പറയുന്നതും വേണ്ടത് പറയുന്നതും അങ്ങനെ അവർക്ക് കുറെ ശത്രുക്കളുണ്ടാവും, എല്ലാവർക്കും ശത്രുക്കളുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് വിദേശ ചാനൽ, ഹിന്ദി ചാനൽ, ഇംഗ്ലീഷ് ചാനലൊക്കെ ഇതിനേക്കാൾ കൂടുതൽ മാസ് റിപ്പോർട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ മലയാളി ചാനലുകളൊക്കെ വളരെ വളരെ തൃണം മാത്രമാണ്, പുല്ല് പോലെയാണ്. അപ്പോൾ ഞാൻ പരിശോധിച്ചു ഈ മാസ് റിപ്പോർട്ടിങ്ങിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോന്ന്. അപ്പോൾ നോക്കുമ്പോൾ എന്താ അറിയോ, അതായത് പോളിസി തന്നെയുണ്ട്, യൂട്യൂബിന്റെ പോളിസി ഉണ്ട്. അങ്ങനെ മാസ് റിപ്പോർട്ടിങ്ങിന് ഒന്നും ചെയ്യില്ല, മനസ്സിലായില്ലേ, ഒന്നും ചെയ്യൂല. കാരണം അവർക്കറിയാം എത്രയോ ചാനൽ ന്യൂസ് ചാനലിനെ മനഃപൂർവ്വം പൂട്ടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് നന്നായിട്ടറിയാം. യൂട്യൂബിന്റെ പണി പിന്നെ പിന്നണി പ്രവർത്തകർ സ്മാർട്ടാണ്, അവരുടെ പിന്നെ ഈ ആൽഗോറിതം സ്മാർട്ടാണ്, അവരുടെ ടെക്നോളജി സ്മാർട്ടാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, അവർക്ക് എല്ലതും അറിയാം, എല്ലതും പിടിക്കും. കാരണം നമ്മൾ ഇവർ സത്യത്തിൽ നമ്മളൊരു എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ഈ ഗൂഗിളിന്റെ എന്തെങ്കിലും സംഗതി നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മളുടെ കമ്പ്യൂട്ടർ ഫുള്ള് കാണാം, മനസ്സിലായില്ല? കാരണം നമ്മൾ അതിനൊക്കെ പെർമിഷൻ കൊടുക്കുന്നുണ്ട്, ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും ഒക്കെ തന്നെ. നമ്മൾ നമ്മൾ സ്ക്രീനിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് വരെ അവർക്ക് കിട്ടുന്നുണ്ട്, അവരുടെ ആൽഗോറിതത്തിന് കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയും സ്മാർട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സംഘികളോ ക്രിസംഘികളോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ ആൾക്കാരോ അങ്ങനെ പിന്നെ ഒരു ഇംഗ്ലീഷ് ചാനലിനെതിരെയോ ഫോക്സ് ചാനലിനെതിരെയോ സി എൻ എന്നിനെതിരെയോ അല്ലെങ്കിൽ അൽ ജസീറക്കെതിരെയോ എന്തിന് ഗോധി മീഡിയകൾക്കെതിരെ വരെ നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ ഒന്നും നടക്കൂല, ഒന്നും സംഭവിക്കൂല. അപ്പൊ അതൊക്കെ അപ്പൊ അത് ആ ഭാഗം ക്ലിയർ ആണ്, ആ ഭാഗത്ത് യാതൊരു പ്രശ്നമില്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ആരെ കൊണ്ടൊന്നും സാധ്യമല്ല. അപ്പൊ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഹമാസിന്റെ വീഡിയോ ഇടുന്ന കാരണമാണെന്ന് പറയുന്നുണ്ട് ഈ പിന്നെ വിനോദ് നായർ. അതും ശരിയല്ല. ഹമാസിന്റെ വീഡിയോ ഇടാം, ഞാനും ഇടുന്നുണ്ടല്ലോ, എല്ലാവരും ഇടുന്നുണ്ടല്ലോ, ഗോധി മീഡിയകൾ പൊക്കി പറയാനാണെങ്കിലും ഇടുന്നുണ്ടല്ലോ. ഇതിപ്പോ ഈ ആൽഗോരിതത്തിന് ഇതറിയോ, പൊക്കിയിട്ടാണോ പറയുന്നത് താഴ്ത്തിയിട്ടാണോ പറയുന്നത് അറിയില്ലല്ലോ. അപ്പൊ ഹമാസിന്റെ വീഡിയോകൾ അവരും ഇടുന്നുണ്ട്, നമ്മളും ഇടുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പിന്നെ അപ്പോ പിന്നെ സംശയം വരികയാണ്, പിന്നെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ചാനൽ ഇതാവുന്നത്, ഈ പിന്നെ മോണിറ്റൈസേഷൻ ഇല്ലാതാവുന്നത്? അതെൻ്റെ മുന്നത്തെ ഒരു ചാനൽ അങ്ങനെ മോണിറ്റൈസേഷൻ ഇല്ലാതായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ആ അഭിപ്രായം ആ ഒരു അനുഭവം കൂടി ഉണ്ട്. അപ്പൊ ഈ മോണിറ്റൈസേഷൻ ഇല്ലാതാവുന്നത് എന്താണെന്ന് വെച്ചാലേ, യൂട്യൂബിന്റെ പോളിസി നമ്മൾ വയലേറ്റ് ചെയ്യരുത്. യൂട്യൂബിന് അത്ര അറിയണ്ടുള്ളൂ, നിങ്ങൾ വേറെ എന്തോ പറഞ്ഞോ, പക്ഷെ യൂട്യൂബിന്റെ പോളിസി വയലേറ്റ് ചെയ്താൽ പ്രശ്നമാണ്. യൂട്യൂബിന്റെ പോളിസി നമ്മൾ വായിക്കണം, ആ പോളിസി എന്തോ ആയിക്കോട്ടെ നമ്മൾ അനുസരിക്കണം. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ നിയമം അനുസരിച്ചേ പറ്റൂ. ഇപ്പം എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഒരാൾ കയറുമ്പോൾ ഞാൻ പറയുന്ന നിയമം അനുസരിച്ചേ പറ്റൂ. ചിലപ്പോൾ ആ നിയമം വളരെ മോശമായിരിക്കും, യുക്തിക്ക് നിരക്കാത്തതായിരിക്കും. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന ആൾ എൻ്റെ നിയമം അനുസരിക്കണം. അതാണല്ലോ നിയമം, അതാണല്ലോ പിന്നെ ജനാധിപത്യം എന്ന് പറഞ്ഞത്. അല്ലാതെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നിട്ട് നിന്റെ വീട്ടിലെന്താണ് ഈ നിയമം എന്ന് ചോദിക്കാൻ പറ്റൂലല്ലേ, കടക്കടാ പുറത്തൊന്നും അറിയില്ലേ. അത്രേ ഉള്ളൂ സംഗതി. ഈ യൂട്യൂബ് എന്ന് പറയുന്നത് അവരുടെ പോളിസി ഉണ്ട്, അത് അത് അവർക്കും അറിയാം നമുക്കും അറിയാം. ചിലത് ദഹിക്കാൻ പറ്റാത്തതാണ് അവർക്കും അറിയാം, അത് അറിയണവർ വന്നാൽ മതി, നിർബന്ധിക്കുന്നില്ലല്ലോ. അപ്പൊ ഈ ഈ പോളിസിയിൽ വരുന്ന തെറ്റുകൾ എന്താണ്? നമ്മളൊന്നും ഇപ്പോൾ വലിയൊരു വയലേഷൻ ഒന്നും നടത്തുന്നില്ലല്ലോ, ആക്രമണം ഒന്നും കാണിക്കുന്നില്ലല്ലോ, ഇതിൽ എവിടെ വീഡിയോയിൽ കാണിക്കുന്നില്ലല്ലോ. ഇപ്പൊ പിന്നെ ഒന്നും കാണിക്കണ്ട, ഒന്നും കാണിക്കാൻ പറ്റൂല. ഇപ്പൊ ഞാൻ പിന്നെ ചിലപ്പോൾ എൻ്റെ ചാനലിൽ പരിശോധിക്കാറുണ്ട് ഇതിൽ പ്രശ്നമുണ്ടോന്ന്. അത് പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. ഒരു യൂട്യൂബ് നടത്തുമ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ ക്ലീൻ ആണോ എന്ന്, നമ്മുടെ വീഡിയോകളൊക്കെ ക്ലീൻ ആണോ പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. അതെല്ലാം വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മളുടെ ഈ മലയാളികളിൽ പലരും യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നല്ലാതെ അത് എങ്ങനെയാണ് ക്ലീനാക്കി വെക്കേണ്ടതെന്ന് നോക്കാറില്ല. വീഡിയോ ഇടുന്നു ഇടുന്നു ഇടുന്നു, അടുത്ത വീഡിയോ അടുത്ത വീഡിയോ അങ്ങനെ ഇടുന്നു. പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് വാർണിംഗ് വരുന്നുണ്ടാവും. അത് ഈ ചില വാർണിംഗ് നമുക്ക് പിന്നെ ഈ ഇമെയിലിൽ വരും, ഇന്ന പ്രശ്നമുണ്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വീഡിയോ വീഡിയോ റിമൂവ് ചെയ്തു എന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇമെയിലിൽ നമുക്ക് വിവരം വരും. ചിലത് വരൂല. ഈ വരാത്തത് എന്താ അറിയോ? യെല്ലോ ഡോളർ. ഇതാണ് സൂക്ഷിക്കേണ്ടത്. മറ്റൊക്കെ നമുക്ക് ഇമെയിലിൽ വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കണം. ഇമെയിൽ വന്നു, ആ അത് ഇമെയിലല്ല പോയി പണിയോക്കട്ടെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്താൽ പിന്നെ ചിലപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവും, മോണ്ടി മോണിറ്റൈസേഷൻ കട്ടാവുകയൊക്കെ ചെയ്യും.
പിന്നെ ഈ തീരെ അറിയാതെ വരുന്ന ഒരു അപകടമാണ് ഈ യെല്ലോ ഡോളർ, മഞ്ഞ ഡോളറിൻ്റെ ഒരു ചിഹ്നം വരും നമ്മുടെ വീടിൻ്റെ. ഞാനിപ്പോൾ യൂട്യൂബ് നടത്തുന്ന ഇപ്പം ഇപ്പം പിന്നെ എല്ലാവരും യൂട്യൂബർമാരാണല്ലോ, ആരാ യൂട്യൂബർമാരല്ലാത്തത്? അപ്പോൾ അവർക്കറിയാം ഈ പച്ച നിറത്തിലാണ് അതിൻ്റെ ഡോളർ ഉണ്ടാവുക. ഒരു പ്രശ്നമില്ലാത്ത വീഡിയോ ആണെങ്കിൽ. അത് യെല്ലോ കളറിലുള്ള ഒരു ഡോളർ ആയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം ആ വീഡിയോക്ക് എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ യെല്ലോ ഡോളർ വരുമ്പോൾ ഇമെയിൽ വരില്ല, ഒരു നോട്ടിഫിക്കേഷനും വരില്ല. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കാതെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഈ യെല്ലോ ഡോളർ ഒരുപാട് വരുന്നുണ്ടാവും. പത്തിരുപത്തഞ്ച് യെല്ലോ ഡോളർ, ഇരുപത്തഞ്ച് വീഡിയോക്കൊക്കെ യെല്ലോ ഡോളർ കിട്ടിയിട്ടുണ്ടാവും. അത് നമ്മൾ അറിയുന്നില്ല. അപ്പം എന്താവും, ഒരു സുപ്രഭാതത്തിൽ മോണിറ്റൈസേഷൻ കട്ടാക്കി പറഞ്ഞിട്ടൊരു ഒരു വാർത്ത വരും, ഒരു ഒരു അപ്പോൾ ഒരു ഇമെയിൽ വരും, മോണിറ്റൈസേഷൻ നിങ്ങളുടെ കട്ടാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് മനസ്സിലാവില്ല ഇത് എന്തിനാ കട്ടാക്കി എന്നുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് മഞ്ഞ ഡോളർ ഉണ്ടാവും ഒരുപാട് വീഡിയോകൾക്ക്. അപ്പം അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡെയിലി വീഡിയോയിൽ മറ്റേ വീഡിയോ ഇതുണ്ടല്ലോ, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് വീഡിയോ എടുക്കുമല്ലോ, അവിടെ ഫിൽട്ടർ പറഞ്ഞിട്ടൊരു മൂന്ന് ലൈൻ ഉണ്ടാവും. ഫിൽട്ടർ ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഫിൽട്ടറിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ താഴെ ഒരുപാട് സെലക്ഷൻ വരും. അതിൽ മോണിറ്റൈസേഷൻ പറഞ്ഞ സെലക്ട് സെലക്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സെലക്ഷൻ വരും. അതിൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു സെലക്ഷൻ ഉണ്ട്, ലിമിറ്റഡ്. ആ ലിമിറ്റഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ യെല്ലോ ഡോളർ കിട്ടിയ വീഡിയോകൾ മാത്രമേ അവിടെ കാണിക്കുള്ളൂ. അവിടെ സത്യത്തിൽ ഒന്നും കാണിക്കരുത്, സീറോ ആയിരിക്കണം. അപ്പം നിങ്ങളെ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ചാനൽ ക്ലീൻ ആണെന്നാണ്, ഒരു പ്രശ്നവുമില്ല. ആ യെല്ലോ ഡോളർ ക്ലിക്ക്, ആ ലിമിറ്റഡ് എന്നുള്ള ടിക്ക് കോളം ടിക്ക് ചെയ്തിട്ട് പിന്നെ എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ മൊത്തം അതിലിപ്പോൾ എണ്ണണം എത്ര യെല്ലോ ഡോളർ വന്നിട്ടെന്ന് നോക്കണം. ഒരു രണ്ടോ മൂന്നോ യെല്ലോ ഡോളർ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇരുപത് ഇരുപത്തഞ്ച് യെല്ലോ ഡോളർ വന്നിട്ടുണ്ടെങ്കിൽ, ഇരുപത്തഞ്ച് വീഡിയോക്കൊക്കെ മുപ്പത് വീഡിയോക്കൊക്കെ യെല്ലോ ഡോളർ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അടുത്തത് പിന്നെ വാർണിങ്ങും ഗീണിങ്ങും ഒന്നും ഉണ്ടാവില്ല, ഒരു ഇമെയിലാണ് വരിക. എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത് എപ്പോഴാണ് അറിയോ? കഴിഞ്ഞ വർഷം ഞാൻ എനിക്ക് ഇത് പിടിച്ചല്ലോ, എന്താ ഡെങ്കു ഡെങ്കു പിടിച്ചല്ലോ. ആ ഡെങ്കു പിടിച്ച സമയത്ത് പത്ത് പതിനഞ്ച് ദിവസം ഞാൻ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ ആൽഗോരിതം വിചാരിച്ചെന്താ വെച്ചാൽ ആ ഈ ചാനൽ ഡെഡാണ്, അപ്പോൾ പിന്നെ ആ ചാനലിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. അവർക്ക് അവർക്ക് വരുമാനം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഇരുപത് ഇരുപത്തഞ്ച് വീഡിയോക്ക് ഇങ്ങോട്ട് യെല്ലോ ഡോളറിന് കൊടുത്തവർ, ഞാനറിയുന്നില്ല, ഞാൻ ആശുപത്രിക്ക് എടുക്കല്ലേ. വന്ന് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചല്ല മുപ്പത് വീഡിയോക്ക് യെല്ലോ ഡോളറിന് കിടക്കുക, അടുത്തതിന് ഫുൾ ഔട്ടാവും. ഉടനെ തന്നെ ഞാൻ കോണ്ടാക്ട് കസ്റ്റമർ സർവീസിനെ കോൺടാക്ട്, ഞാൻ ആദ്യം വീഡിയോകൾ ഇടൽ നിർത്തി. വീഡിയോ അപ്പോൾ ആ സമയത്തൊന്നും ഇടാൻ പറ്റില്ല, കാരണം ഇട്ടാൽ അടുത്തതിനും കിട്ടും. അതിനിടയിൽ നിർത്തി. എന്നിട്ട് കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്ത്, ഇവിടെ നമുക്ക് സൗകര്യമുണ്ടല്ലോ സൈഡിൽ കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്യാം. ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ സബ്സ്ക്രൈബർമാരുണ്ടെങ്കിൽ കസ്റ്റമർ സർവീസിനെ കോൺടാക്ട് ചെയ്യാം. സർവീസിനെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവം എന്ന് പറഞ്ഞു. അവർ വലിയൊരു ഹെൽപ്പൊന്നും ചെയ്യൂല കേട്ടോ. കാരണം അവർ ഈ കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ ആ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന കുറേ രാജ്യത്തെ ആൾക്കാരാണ്. അത് സാധാരണ ജസ്റ്റ് പ്രശ്നങ്ങൾ കേട്ടിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ആൾക്കാരാണ്. അവർ മൈൻഡൊന്നും ചെയ്യൂല.
അപ്പോൾ പിന്നെ നമുക്കൊരു പിന്നെ സ്പെഷ്യൽ മാനേജർ ഉണ്ടായിരുന്നു എനിക്ക്, അങ്ങനെ വെച്ചിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, അത് രണ്ട് രണ്ടോ മൂന്നോ കൊല്ലമായിട്ട് എനിക്കുണ്ട് അങ്ങനെ. ഇപ്പം ഇല്ല, അന്നുണ്ടായിരുന്നു. അങ്ങനെ അയാളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ വീഡിയോ കോളിലാണ് സംസാരിക്കുക. പിന്നെ വീഡിയോ കോളിൽ നമുക്ക് സംസാരിക്കാം. അങ്ങനെ വീഡിയോ കോളിൽ സംസാരിച്ച് ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ ഈ മുറിയിൽ നിന്നിട്ടാണ് ഈ സാധനമൊക്കെ ഉണ്ടാക്കുന്നത്, ഇതിലെവിടെയാണ് വയലേഷനും വയലൻറ്റും ആക്സിഡൻറ്റും ഇതൊക്കെ എവിടെയെന്ന് ചോദിച്ചു. കാരണം യെല്ലോ ഡോളർ വരുമ്പോൾ എന്തുകൊണ്ടാണ് യെല്ലോ ഡോളർ വന്നത് കാരണം അവിടെ കാണിക്കും. ആ കാരണത്തിൽ കാണിക്കുന്നത് എന്താ അറിയോ, പിന്നെ എൻ്റെ ചാനലിൽ പ്രാങ്ക് ഉണ്ട്, രക്തം ഇങ്ങനെ ഒഴുകുന്ന രംഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് എഴുതി കാണിക്കുന്നത്. ഞാൻ പറഞ്ഞ് ഈ റൂമിൽ ഇരുന്ന് ഇരുന്നാണ് ഞാൻ ഉണ്ടാക്കുന്നത് വീഡിയോ, ഇതിലെവിടെയാണ് രക്തവും പിന്നെ പ്രാങ്കും ആക്സിഡൻറ്റും ഒക്കെ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ അതവർ ഫോർവേഡ് ചെയ്യും. കാരണം വീഡിയോ കോള് അവർ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് അവരുടെ വലിയ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അത് കാണിച്ചതിന് ശേഷം പിന്നെ എല്ലാ ഇരുപത്തഞ്ച് യെല്ലോ ഡോളറോട് ക്ലീൻ ആക്കിയിട്ട് ഫുള്ള് ഗ്രീനാക്കി തന്നവർ. അങ്ങനെ അന്ന് രക്ഷപ്പെട്ടതാ. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി, ഒന്ന് നമ്മൾ എന്നും വീഡിയോ ഇടണം, കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. അപ്പോൾ ആൽഗോറിതം മനസ്സിലാക്കാം ഇയാൾ ജീവനോടെ ഉണ്ട്, ഈ ചാനൽ ജീവനോടെ പോകുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പോൾ പിന്നെ അവർ കുറേ, കാരണം അവർക്കുള്ള വരുമാനം കിട്ടില്ലേ. പിന്നെ രണ്ടാമത്തത്, ഈ യെല്ലോ ഡോളർ വരുന്നുണ്ടോ എന്ന് സൂക്ഷിക്കണം. യെല്ലോ യെല്ലോ ഡോളർ വരാൻ പല കാരണമുണ്ട്, ചെറിയ ചെറിയ കാരണങ്ങളേ ഉണ്ടാവുള്ളൂ, പക്ഷെ പല കാരണം ഉണ്ടാവും. ആ വീഡിയോ നമ്മൾ നമ്മൾ വീഡിയോയുടെ ഉള്ളിലിടുന്ന വീഡിയോ ഉണ്ടല്ലോ, തെളിവിന് വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോനെ കുഴപ്പമാക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോകളിൽ വളരെ കുറച്ചത്. ഏഹ് കാരണം രക്ഷയില്ലേ, എന്തെങ്കിലും നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇടുന്നതായിരിക്കും. അതിൽ ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു വയലേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടും യെല്ലോ ഡോളർ. അപ്പോൾ ബെസ്റ്റ് പരിപാടി എന്താണ്? ഇടാതിരിക്കുക. പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അതുമല്ല, എൻ്റെ പ്രേക്ഷകർ പറയാറുണ്ട് പറയാറുണ്ട് ഇത്ര പിന്നെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പിന്നെ പറയില്ല തന്നെ. എന്നാലും കഴിയുന്ന അത്ര ഞാൻ കുറച്ചൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പം ആ മറ്റേ ഹണി റോസിൻ്റെ ഇപ്പം ഞാൻ എൻ്റെ ചെക്ക് ചെയ്തു, യെല്ലോ ഡോളർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു. മോണിറ്റൈസേഷനിൽ പോയിട്ട് ലിമിറ്റഡ് അടിച്ച് അടിച്ചിട്ട് ഞാൻ ചെക്ക് ചെയ്ത്, അപ്പോൾ ഒരു വീഡിയോക്ക് യെല്ലോ ഡോളർ വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ എന്താണ്, ആ ഹണി റോസിൻ്റെ പിന്നെ ചന്തി കാണിച്ച ഒരു വീഡിയോ ഉണ്ടല്ലോ. ചന്തി പറഞ്ഞ ഒന്നുമില്ല, സാരിയുടെ സാരി ഉണ്ട്, തൊലിയല്ല കാണിക്കുന്നത്, സാരി ഉണ്ട്. ആ സാരി ഇട്ട് നടക്കുന്ന ഒരു രംഗം. അപ്പൊ ആ രംഗത്തിന് യെല്ലോ ഡോളർ വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ അത് റിപ്പോർട്ട് ചെയ്താൽ പിന്നെ അവർ നോക്കും, ഒരാൾ വന്നിട്ടാ നോക്കുക, ഒരു ഏതെങ്കിലും ഒരു ഏജന്റ് വന്നിട്ടാണ് അത് പരിശോധിക്കുക വീഡിയോ. അത് നോക്കുമ്പോൾ ആ ഏ ഇതേതാ ഈ പെണ്ണിൻ്റെ വലിയ വലിയ ചന്തി, ആ അത് ശരിയാവൂല പറഞ്ഞിട്ട് അയാൾ ആ യെല്ലോ ഡോളർ ഉണ്ടെന്ന് പറയും. അപ്പോൾ അതിൽ ബെസ്റ്റ് എന്താണ്, മിണ്ടാതിരിക്കുക. എന്നിട്ട് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് കട്ടായി പോകും കേട്ടോ. അത് പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ അസാധുവായി പോകും. അപ്പോൾ തൊണ്ണൂറ് ദിവസം വെയിറ്റ് ചെയ്യുക, അതേപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. വേറെ ഇപ്പോൾ എൻ്റെ ഈ ഏഴ് കൊല്ലത്തെ അനുഭവത്തിൽ വേറെ കാരണമൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ആമസോണിൻ്റെ വീഡിയോ ഇട്ടാലൊന്നും യെല്ലോ ഡോളർ വരില്ല, പിന്നെ റിപ്പോർട്ട് ചെയ്താലും യെല്ലോ ഡോളർ വരില്ല. അങ്ങനെ ഇപ്പോൾ പൊട്ടിക്കുകയാണെങ്കിൽ എൻ്റെ ചാനൽ പൊട്ടിക്കാൻ ഇപ്പോൾ രണ്ട് ലോഡ് ലോറിയിൽ നിറച്ചിട്ട് റിപ്പോർട്ടിങ് നടന്നിട്ടുണ്ട്, ഒരു ചുക്കും നടക്കൂല.
അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ശേഷം എല്ലാവരുടെ അറിവിലേക്ക് പറയാം, കാരണം ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ബേസിക് കാര്യം നിങ്ങൾ എപ്പോഴും ചെയ്യുക. യെല്ലോ ഡോളർ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, പരിശോധിക്കുക. അത് വരാതിരിക്കാൻ ഇത് ചെയ്യേണ്ടുള്ളൂ. കഴിയുന്നതും വീഡിയോകളൊന്നും ഇടാതിരിക്കുക. ഏത് ഈ സൈഡിൽ കാണിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ നിങ്ങൾ ചിലർ ഈ പിന്നെ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ ആയുധങ്ങളൊന്നും ആ വീഡിയോയിൽ പെടരുത്. ആയുധങ്ങളൊക്കെ വിട്ടാൽ ആ ആൽഗോരിതം അത് ഒരു ആയുധം കാണിച്ചു പറഞ്ഞിട്ടാ കാണിക്കുക, അത് സീരിയസ് ആണ്. അപ്പോൾ ആയുധങ്ങളൊന്നും കാണിക്കാതിരിക്കുക. പക്ഷെ കുക്കിംഗ് ചാനലിലൊക്കെ കാണിക്കാൻ തോന്നുന്നുണ്ട്. കുക്കിംഗ് ചാനലിൽ ഇപ്പോൾ നമ്മൾ കത്തിയൊക്കെ കാണിക്കല്ലോ, അത് പ്രശ്നമില്ല തോന്നുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ചാനലിൽ കത്തിയൊക്കെ കാണിച്ചാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാരണം, ഇതൊക്കെയാണ് കാര്യം. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ കൊമൻസ് വന്നിട്ടുണ്ട്, യൂട്യൂബർമാരാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളെ നിങ്ങളെ അഭിപ്രായം വെച്ചിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ മറ്റേ വീഡിയോയുടെ അടിയിൽ ഇപ്പോഴും കുറേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് തെറ്റ് പറ്റി, നിങ്ങൾക്ക് തെറ്റ് കണ്ടുപിടിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നുന്നുണ്ട് ആൾക്കാർക്ക്. ഏഹ് ഏതാ മാതൃഭൂമി പത്രത്തിൽ വന്ന് വാർത്തയാണ്, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതൊന്നല്ല. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചല്ലോ, വ്യാജമാണ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിവേ ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത് നോക്കട്ടെ. ഒരാൾ Muhammad Sirajuddin, what about tax Raj in India? അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ തിരിഞ്ഞാലും ടാക്സ് ആണ്. ഏഹ് അപ്പോൾ ടാക്സ് അടച്ച് ജീവിതം തുലക്കലാണ് ഇന്ത്യക്കാരൻ്റെ വിധി എന്ന് പറയുന്നത്. എന്നിട്ടും ഇന്ത്യക്കാരൻ്റെ ജീവിതം ബാക്കി. പിന്നെന്താണിത്, കത്തുബക്കോ അബു, കത്തുബക്കർ അബു അബു പിന്നീട് കുംഭമേളയിലെ മുപ്പതെണ്ണം കാലിയായി എന്ന് പറയുന്നത് കേട്ടു. കുറെ ആൾക്കോല കുറെ ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നവരല്ല, കുറച്ച് അങ്ങോട്ട് പോട്ടെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് അറിയോ, ഇത് സംഘി തന്നെയാണ്. സംഘികൾക്ക് ഇപ്പം അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അതായത് ഈ സ്പർദ്ധ വളർത്താൻ പിന്നെ രണ്ട് വഴിക്കും നോക്കും. അത് മുസ്ലിം പേരിട്ടുകൊണ്ട് വ്യാജ I D ഉണ്ടാക്കും. അതിനിപ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ. അതിനിപ്പോൾ ആരെങ്കിലും തടയുന്നിട്ടുണ്ടോ? മുസ്ലിം പേരിട്ടിട്ട് എന്തുണ്ടാക്കാലോ, ഒരു ട്വിറ്റർ ഹാൻഡിലോ ഫേസ്ബുക്കോ എന്തുണ്ടാക്കാലോ. അങ്ങനെ മുസ്ലിം പേരിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ആ ഹാൻഡിലിൽ കൂടെ ഹിന്ദുക്കളെ അവഹേളിച്ച് ഒരുപാട് കാര്യങ്ങൾ എഴുതും. അപ്പൊ എന്തായി, ഇത് കാണുന്ന ആൾക്കാർക്ക് തോന്നുക, ആ കേട്ടോ മുസ്ലിം പേരിൽ വന്നിട്ട് എഴുതുന്നു. ഇപ്പൊ തന്നെ കുറച്ച് നേരെ നേരത്തെ ഒരാൾ എനിക്കൊരു ഉദ്ദേശിച്ചത് മറ്റേ ആളുടെ പേരെന്താണ്, സന്ദീപ് വാര്യർ ഒരു എഴുതിയൊരു പോസ്റ്റ്, എന്തോ ഹിന്ദുക്കളെ അവഹേളിച്ചുകൊണ്ട് ഒരാൾ എഴുതുകയാണ്. പക്ഷെ നോക്കുമ്പോൾ പേരെന്താണ്, അബ്ദുൾ റഹ്മാൻ എന്നാണ്. മനസ്സിലായില്ല? അപ്പൊ അങ്ങനെ വ്യാജ മുസ്ലിം നാമധാരിയായിട്ട് ആണ് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് വ്യാജ പേരുണ്ടാക്കിയിട്ട് ഇങ്ങനെ ഹിന്ദുക്കളെ അവഹേളിച്ചാൽ അപ്പൊ ഹിന്ദു മുസ്ലിം കലാപം നടക്കില്ല. അതിനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്. പിന്നീട് കുംഭമേള കണ്ടേ മൂപ്പരെ പേര് അബു എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അബു എന്നിട്ടാൽ എന്താ വായിക്കുന്ന ആൾക്കാർ എന്താ തോന്നുന്നത്, മുസ്ലിമാണ്. എന്താ പറയുന്നത്, കുറെ എണ്ണം പോയി, നല്ലതല്ലേ. അപ്പൊ മുസ്ലിങ്ങൾക്ക് ഇങ്ങനെ ഹിന്ദുക്കൾ മരിക്കുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷമെന്ന് കാണിക്കാനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ വായിക്കും ചെയ്യല്ലോ. അപ്പൊ പിന്നെ എൻ്റെ ഈ ഇതൊക്കെ കട്ടാക്കിയിട്ട് കണ്ടോ കണ്ടോ അയാൾ പറഞ്ഞു പറഞ്ഞു കാണിക്കാലോ, അതിനുള്ള ട്രിക്കാണ് ഈ കളിക്കുന്നത്.
ഇതിപ്പോ കുംഭമേളയിൽ ആൾക്കാർ തിരക്കിൽപ്പെട്ട് മരിച്ചു, അവിടെ ഹജ്ജിൽ പോയാലും തിരക്കിൽപ്പെട്ട ആൾക്കാർ മരിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോ അതൊന്നല്ല, ഈ ഡി ജെ പാർട്ടിക്കും നിരീശ്വരവാദികൾ ഡി ജെ പാർട്ടിക്കും കൂത്താടാൻ പോകില്ല, അതിലും തിരക്കിൽപ്പെട്ട് മരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതൊന്നും അതൊക്കെ ജന അതൊക്കെ മനുഷ്യന്റെ തെറ്റാണ്, അതല്ല അതൊരു മതത്തിന്റെ തെറ്റൊന്നല്ലത്. പിന്നെ ഇവിടെ വേറൊരാൾ പറയുന്നുണ്ട്, അതേ അതേ ആൾ പറയുന്നുണ്ട്, Israel ഉം ഹിസ്ബുള്ളയും ആയിട്ട് വീണ്ടും ഒരു ഫൈറ്റ് തുടങ്ങാൻ സാധ്യതയുണ്ടോ? അത് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ഇത് വ്യാജപ്പേരിൽ വന്ന മറ്റവനാണ്, സംഘി ഭീകരനാണ്, അതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഈ ഈ ഇതുപോലത്തെ ഈ ചാണകത്തല വെച്ച് സംസാരിക്കുന്നവർ ഇങ്ങനെ തന്നെ സംസാരിക്കുകയുള്ളൂ. അങ്ങനെയാണ് ന്യൂസിലൂടെ ഒരു സൂചന വന്നത്. പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് ചോദിക്കുന്നത്? <laughs> ന്യൂസിലൂടെ സൂചന വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ന്യൂസിൽ അത് കേട്ടാ പോരെ, പിന്നെ ഇവിടെ വന്നിട്ട് ചോദിക്കുന്നത് എന്തിനാ എന്തിനാണ്? പിന്നെ അവർ അതിർത്തിയിൽ നിന്നും പിന്മാറുന്നില്ല. ഓ, മൂപ്പർക്ക് അതൊക്കെ അറിയാം. എന്നാ പിന്നെ ലെബനനിൽ പോയിട്ട് താമസിച്ചൂടെ? പിന്നെ അഷ്റഫ് അലി പറഞ്ഞ ഹലോ ബ്രോ, ചാനലുകളുടെ പേര് മാറ്റിക്കോളൂ, ശ്രീറാം എന്ന പേരിട്ടുകളുടെ അവർ അപ്പോൾ സത്യങ്ങൾ പറയാം, ജനങ്ങൾ കേൾക്കട്ടെ. അത് കുഴപ്പമൊന്നുമില്ല, യൂട്യൂബിന് അവരുടെ പോളിസി കഴിഞ്ഞിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്ന ടീമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ യൂട്യൂബിൽ ചില ജോലിക്കാരൊക്കെ വരുമല്ലോ, ഇന്ത്യക്കാർ, ചിലപ്പോൾ അവർക്ക് ഈ ഒരു വർഗീയത ഉള്ളിലുണ്ടോ എന്നുള്ളതാണ് സംശയം. അവർ ആ വർഗീയത വെച്ചിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ അവരുടെ ജോലി തെറിക്കുന്നത് മാത്രമല്ല, അവരെ പിടിച്ച് അകത്തിടും. യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഗൂഗിൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ അതിനാർക്കും ധൈര്യം ഉണ്ടാവില്ല. അങ്ങനെ തോന്നിയ പോലെ ആ ഇവനെ പാഠം പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റൂല. ഇത് ജോലിക്കാരുടെ കാര്യം പറയാണ്. പിന്നെ ഇവിടെ എന്താണ് അബ്ദുൽ അസീസ്, അപ്പോൾ നമ്മൾ ഇടുന്ന ചെറിയ മെസ്സേജ് പോലും ആരാണ് ചൂടാറുന്നതിന് മുമ്പ് ഡിലീറ്റ് ചെയ്യുന്നത്? ആ ഈ ഇവിടെ മെസ്സേജ് എവിടെ എൻ്റെ ഈ ഇതിലാണോ? ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോഴേ പിന്നെ ഈ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം ഇടുമല്ലോ കമൻറ്റ് ബോക്സിൽ. ആ സമയത്ത് ലിങ്ക് നിങ്ങൾ ഇടുന്ന സംഗതിയുടെ കൂടെ ലിങ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആ ലിങ്ക് ഉള്ള മെസ്സേജ് യൂട്യൂബ് ഡിലീറ്റ് ആക്കും. ഏ മെസ്സേജ് യൂട്യൂബ് ഡിലീറ്റ് ആക്കുമ്പോൾ നിങ്ങൾ പിന്നെ എല്ലാവരെയും പഴിക്കും. പക്ഷെ അതങ്ങനെയല്ല, അവരുടെ പോളിസിയാണ്. ലിങ്ക് ഒന്നും ഇടാൻ അവർ പണ്ടൊക്കെ സംഭവിച്ചിരുന്നു സമ്മതിച്ചിരുന്നു, ഇപ്പം സംഭവി സമ്മതിക്കുന്നില്ല. അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾ ഈ പല സ്ഥലത്തും പോയിട്ട് അനാവശ്യമായിട്ടുള്ള കൊമൻസ് ഇട്ട് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യും ആൾക്കാർ. നിങ്ങൾ അഞ്ച് പത്ത് ആൾക്കാർ അങ്ങനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ, ബാൻ ചെയ്യാം. നമുക്കിപ്പോൾ ഓരോ ഒരു ആളിനെ ബാൻ ചെയ്യണമെങ്കിൽ എനിക്ക് ചെയ്യാം എൻ്റെ ചാനലിൽ. അങ്ങനെ ഞാൻ ബാൻ ചെയ്ത ഒരാളിനെ, അയാൾ വേറെ ചാനലിൽ പോയിട്ട് പോസ്റ്റ് ഇട്ടു, അയാളിനെ അവിടെയും ബാൻ ചെയ്തു. അങ്ങനെ ഒരു പത്താൾ ബാൻ ചെയ്താൽ പിന്നെ അയാൾക്ക് യൂട്യൂബിൽ ഒരു സ്ഥലത്തും കൊമൻസ് ഇടാൻ പറ്റൂല. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക. അതിനാരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല, അതൊക്കെ യൂട്യൂബിൻ്റെ പോളിസിയാണ്. യൂട്യൂബിൽ സംഘികൾക്ക് സ്വാധീനമുണ്ടോ? ഒരു ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു സ്വാധീനമില്ല. സ്വാധീനം ഉണ്ടെങ്കിൽ അവരെല്ലാവരെയും ഈ പിന്നെ ചാനൽ പൂട്ടിക്കൂലേ സംഘികൾക്കെതിരെ പറയുന്നത്? അത് നടക്കൂല. എത്ര ആൾക്കാരുണ്ട്? വിനീഷ് അഭിനീഷ് എന്താണ് വിനീഷ് കുമാറോ അതുപോലെ രവീഷ് കുമാർ രവീഷ് കുമാറൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചാനൽ പൂട്ടിക്കണ്ടേ? അത് സാധ്യമല്ല.
ഈ ക്യാമറ കിടന്ന് ഇങ്ങനെ തിരിയാ, കാരണം എൻ്റെ കൈ കണ്ടാലേ, കൈ കണ്ട അപ്പം തിരിയത്. ഹൈ ടെക്നോളജിയാണ്. പിന്നെ അവിടെ മഫി മസ്ഫീർ ചെന്താമര തീവ്രവാദിയല്ല, അതിവിദഗ്ധൻ എന്നാണ് മാമമാർ വിശേഷിപ്പിച്ചു വിശേഷിപ്പിക്കുന്നത്. ഒരു സംശയമില്ല, പേര് മാറരുത്. മുസ്ലിം നാമധാരിയാണെങ്കിൽ അവൻ തീവ്രവാദിയാണ്, ഇസ്ലാമിക ഭീകരവാദി, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ പറഞ്ഞിട്ട് തുടങ്ങും, ഇസീസ് തീവ്രവാദി എന്നൊക്കെ പറയും. ചെന്താമര ബുദ്ധിശാലിയാണ്, വിരുദ്ധനാണ്, ചാണക്യനാണെന്നൊക്കെ പറയുന്നുണ്ട് പോലീസുകാർ. അത് അതിൽ തന്നെ മനസ്സിലാക്കി കൂടെ. പിന്നെ ഇവിടെ എന്താണ് ഒരാൾ ഹിന്ദിയിലിട്ടിട്ടുണ്ട്, നോർത്ത് ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പനെ ആഖിർ ആഖിർ എന്താണ് ഇത് വലുതാക്കാനും പറ്റൂലല്ലോ. അപ്പനെ ആഖിരി വീഡിയോ മേ ആപ്പനെ കഹാ താ കി എന്താണ് ചീൻ ഓർ സ്വീഡൻ മേ മുദ്ദ പ്രതിഭാഷിത് ഹോ ഹെ, हालांकि वह झूठ था, തും ഝൂട്ട് ബോൽനെ മേ ശർം നഹി ആതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംഭവം? സ്വീഡൻ മേ മുദ്ദ പ്രതിവാദിത്തോ എന്താണത്? എനിക്ക് മനസ്സിലായില്ല, ബാക്കിയൊക്കെ മനസ്സിലായി. മുദ്ദ പ്രതിഭാക്ഷിത് മനസ്സിലായില്ല. ആർ എസ് എസ് ഹിന്ദു തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരാൾ. പിന്നെ സയ്യിദ് മജീദ്, ഗാസയിലെ കുഞ്ഞു മക്കളുടെ ചോരയിൽ കുളിച്ച മുഖം കാണുമ്പോൾ പോലും മനസ്സിൽ കരുണ തോന്നാത്ത മനുഷ്യർ ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. അവരുടെയൊക്കെ ഹൃദയത്തിൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തിനാ ഗാസ വരെ പോകുന്നത്? ഗുജറാത്തിലല്ലേ കുട്ടികളിലൊക്കെ തലക്കടിച്ച് കൊന്നതും ഗർഭിണികളുടെ ഭ്രൂണം വരെ കുത്തിയെടുത്തിട്ട് ചിരിച്ചു മറ്റേ ആർത്തട്ടിച്ചൊക്കെ അതൊക്കെ ഇന്ത്യയിലല്ലേ? എന്തിനാ ഇപ്പൊ ഗാസയിലേക്ക് പോകുന്നത്? ഏറ്റവും വലിയ ക്രൂരന്മാരും രാക്ഷസന്മാരും ഇന്ത്യയിൽ തന്നെ ഉണ്ടാവുമ്പോ എന്തിനാ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഓടുന്നത്? അവിടെ ഉണ്ട്, ഇവിടെ അതിനേക്കാൾ ഭീകരമാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരവസരം കിട്ടി നോക്കട്ടെ എന്താണ് ഈ സംഘികൾ കാട്ടുക എന്നുള്ളത്, അതിനേക്കാൾ അപ്പുറമായിരിക്കും. പിന്നെ അമീർ അമീർ കുബമേ അപ എന്താണ് കുബമേ അപകടത്തിന് പിന്നിൽ കുംഭമേള എന്ന് എഴുതിക്കാണ് ഇപ്പോൾ ഇത്. എന്താ ഫുൾ തെറ്റാ. പിന്നിൽ മുസ്ലിങ്ങൾ കാമിത. ആ നിശ്ചിത് മേ നിക്ഷിത് രൂപ് സെ ആപ്കെ യൂട്യൂബ് ചാനൽ കോ നഷ്ട കർ ദൂങ്കാ എന്നൊക്കെ പറയുന്നുണ്ട്. കുന്താണ് പോയി പണിയോക്കണോ. ഒരാൾ പറയുന്നുണ്ട് നിന്റെ ചാനൽ പൂട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ശപിച്ചിട്ടായിരിക്കും, നഷ്ട കർ ദൂങ്ക എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുംഭമേള അപകടത്തിന് പിന്നിൽ മുസ്ലിങ്ങൾ, അത് പിന്നെ പറയല്ലോ, കാരണം എന്തുണ്ടെങ്കിലും മുസ്ലിങ്ങളാണ്.
അവരുടെ ചാനലിൽ പോയി എന്തെങ്കിലും പറഞ്ഞാൽ അവർ ബ്ലോക്ക് ചെയ്യും. ആ അതായത് ഇപ്പൊ എന്തുണ്ടെങ്കിലും മുസ്ലിങ്ങളാണ്. കുംഭമേളയിൽ തിരക്ക് വന്ന് അങ്ങനെ ആൾക്കാർ മരിച്ചു, അതും മുസ്ലിങ്ങളാണ്. പിന്നെ വേറൊരു അമ്പലത്തിൽ ഇതുപോലെ തന്നെ തിരക്ക് വന്നിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിരുന്നു. മറ്റേ രാഹുൽ ഗാന്ധിയൊക്കെ സന്ദർശിക്കാൻ പോയ ആൾക്കാരനെ ഉത്തരേന്ത്യയിൽ തന്നെ. അതെന്താ ചെയ്തത് അറിയോ? ആ വീടുകൾ എടുത്തിട്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുമെന്ന് പറഞ്ഞാ കാണിച്ചത്. മനസ്സിലായി? അപ്പൊ അപ്പോഴും മുസ്ലിങ്ങളെ പരിപാടിക്ക് തന്നെ. എങ്ങനെയായാലും പൂച്ച എങ്ങനെ വീണാലും നാലുകാലും പിന്നെ വീഴുള്ളൂ പറഞ്ഞ പോലെയാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.